പഴയ നിയമത്തിലെ ഇസ്രയേൽ സമൂഹത്തിൽ കാണുന്ന പ്രത്യേകത ഇന്നത്തെ സുവിശേഷത്തിൽ ആവർത്തിക്കപ്പെടുന്നു. കർത്താവായ യഹോവയാൽ പരിപാലിക്കപ്പെട്ട് മോശയാൽ നയിക്കപ്പെടുന്ന ഇസ്രയേൽ സമൂഹം എന്തിനും ഏതിനും പിറുപിറുക്കുകയും ദൈവത്തിനെതിരായി നിലകൊള്ളുന്നത് പോലെ യേശുവിൻ്റെ 12 പേരെ കൂടാതെയുള്ള മറ്റു ശിഷ്യന്മാരിൽ കർത്താവിൻ്റെ ആഹ്വാനം പിറുപിറുപ്പിലേക്കും തുടർന്ന് എതിർപ്പിലേക്കും നയിക്കുന്നു. അങ്ങനെ അവർ അവനെ ഉപേക്ഷിച്ചു പോവുകയാണ്. കർത്താവിൻ്റെ പ്രഘോഷണങ്ങൾ എപ്പോഴും മറ്റുള്ളവരിൽ വെല്ലുവിളി ഉയർത്തുന്നതാണ്. അവൻ അങ്ങനെയുള്ള പ്രഘോഷണങ്ങൾ വഴി അനുയായികൾ കുറയുന്നുണ്ടെങ്കിലും അവൻ്റെ ആശയങ്ങളിലും പ്രഘോഷണങ്ങളിലും വെള്ളം ചേർക്കാൻ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അവ മയപ്പെടുത്താൻ തയ്യാറാകുന്നില്ല എന്നത് ഒരു യഥാർത്ഥ നേതാവിൻ്റെ ഗുണമാണ്. ഇന്നത്തെ നേതാക്കന്മാർക്ക് പലർക്കുമില്ലാത്തൊരു നല്ല ഗുണം. കാരണം അണികളെ കൂട്ടാൻ, അനുയായികളെ വർദ്ധിപ്പിക്കാൻ എന്തും പറയുവാനും എന്തും ചെയ്യാൻ തയ്യാറാകുന്ന നേതാക്കന്മാരുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നന്മയ്ക്കും നീതിക്കും സത്യത്തിനും പ്രാധാന്യം നൽകാതെ സ്വന്തം കാര്യസാധ്യത്തിന് തൻ്റെ കൂടെയുള്ളവരെ പ്രീതിപ്പെടുത്തുവാനും വേണ്ടി സത്യത്തെ വളച്ചൊടിക്കുവാനും തിന്മയ്ക്ക് മുമ്പിൽ നട്ടെല്ല് വളയ്ക്കുവാനും തയ്യാറാകുന്ന നേതാക്കന്മാർക്ക് ക്രിസ്തു വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അവിടുന്ന് 12 ശിഷ്യന്മാരോടും ആ വെല്ലുവിളി ഉയർത്തുകയാണ്, നിങ്ങൾക്കും പോകണമോ? താൻ പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു ഗുരുവിനെ അന്വേഷിച്ച് പോകുന്നതാണ് നല്ലത് എന്നതാണ് അതിൻ്റെ സാരം. അപ്പോൾ പത്രോസ് പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ ആരുടെ പക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. പത്രോസിൻ്റെ മനോഭാവത്തോടെ കർത്താവ് പകർന്നു നൽകുന്ന നിത്യജീവന്റെ വചസ്സുകൾ ഏറ്റുവാങ്ങി സ്വർഗീയ ജെറുസലേമിലേക്ക് യാത്രയാകാനുള്ള വിശ്വാസ വെളിച്ചത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.